ഹലോ, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആശംസകളെ അറിയിക്കുന്നു. അപ്പോൾ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ഒരു സുഹൃത്ത്, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെ, ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ ചേച്ചാ ഒരു കാര്യം ചെയ്യ്, പാട്ട് പാടിയിട്ട് രാവിലെ ഗുഡ് മോർണിംഗ് വിടണേന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച്, പാട്ട് പാടിയിട്ട് ഗുഡ് മോർണിംഗ് എന്ത് വിടാനാണ്? ഞങ്ങൾക്കൊരു കൊച്ചു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടുകളൊക്കെ ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞ് പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മൂളിയിടാറുണ്ട്. അത് വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചിന്ന് മാറ്റി പിടിക്കാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, അപ്പോൾ ഒരു പുതിയ ഒരു കാര്യം ചെയ്യാം. പുതിയ കാര്യമല്ല, എന്നെ സംബന്ധിച്ചോളം പുതിയ കാര്യം, നിങ്ങളെ സംബന്ധിച്ചോളം ഒന്നും പുതിയ ആയിരിക്കത്തില്ല, എന്നെ കേൾക്കുന്നവരെ സംബന്ധിച്ചോളം ഒട്ടും പുതുമയില്ലാത്തൊരു കാര്യം. മറ്റൊന്നുമല്ല, ഒരു മൂ രണ്ടോ മൂന്നോ നടന്മാരുടെ, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് നടന്മാരും അല്ലാതെ ഒരു ഒരാളെ കൂടെ ചേർത്ത് ഒരു ശബ്ദം ഒന്ന് ശ്രമിക്കാമെന്ന് കരുതി. കാര്യം ഞാനങ്ങനെ മിമിക്രി ആർട്ടിസ്റ്റല്ല, എന്നെ അറിയാവുന്നവർക്കറിയാം ഞാനൊരു പ്രൊഫഷണൽ മിമിക്രി ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ പ്രോഗ്രാമിന് പോകുന്ന ഒരാളൊന്നൊന്നുമല്ല. ഞാൻ ജോലി, വീട്, കുടുംബമായിട്ടൊക്കെ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ പ്രത്യേകിച്ച് ഓർക്കണം, ശ്രമിക്കുന്നത് വേറെ ആരെയല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടുന്നൊരു ബിഷപ്പായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് മുമ്പൊക്കെയും സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും പിന്നെ കോമഡി കോമഡി ഉത്സവത്തിൽ, കോമഡി ഉത്സവമല്ല, അതിന് മുമ്പ് ജഗദീഷ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, എന്താണ് കോമഡി, എന്തോ കോമഡി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, വളരെ ഹിറ്റായൊരു പ്രോഗ്രാം. അതിലൊക്കെ അദ്ദേഹം വന്ന് ഒത്തിരി വൈറലൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയാണ്. പേര് ഞാൻ പറയാൻ വിട്ടുപോയി, ക്രിസോസ്റ്റം തിരുമേനി മരണപ്പെട്ടു പോയി അദ്ദേഹം. അദ്ദേഹത്തിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ സംസാര ശൈലി. എപ്പോഴും ചോദ്യങ്ങളൊക്കെ നമ്മളിങ്ങോട്ട് ചോദിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ട ക്രിസോസ്റ്റം തിരുമേനി ഉണ്ടായിരുന്നെങ്കിൽ ക്രിസോസ്റ്റം തിരുമേനി എങ്ങനെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു ആശംസ നൽകുന്നത്, എങ്ങനെയായിരിക്കും അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളോട് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഭാവനയിൽ. ശബ്ദം ക്ലിയർ ആവണമെന്നില്ല, ശബ്ദം പെർഫെക്റ്റ് ആയിരിക്കത്തില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയുമായിട്ടുള്ള വർഷമാണ്. ഇരുപത്തിനാലിന് we had to face lot of sufferings. നമ്മൾ ഒത്തിരി പ്രയാസത്തിലൂടെയൊക്കെയും കടന്നു പോയേണ്ട വർഷമായിരുന്നു. ഭൂമിയിലെ ദുരന്തങ്ങളും മറ്റ് മനുഷ്യരുടെ പ്രയാസങ്ങളൊക്കെ നമ്മൾ കണ്ട് കേരളം മുഴുവൻ അതിനു വേണ്ടി ഒന്നിച്ച് നിൽക്കുകയൊക്കെ ചെയ്ത ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയുമുള്ള വർഷമായി തീരാൻ മറ്റുള്ളവരെ നമ്മളെങ്ങനെ കരുതുന്നു, നമ്മൾ ദൈവസ്നേഹമെന്നൊക്കെ പറയുന്നത് നമ്മൾ സ്വാർത്ഥനായി തീരാൻ വേണ്ടിയല്ല, മറിച്ച് സഹജീവികളോടുള്ള നമ്മുടെ കരുണയും കരുതലും കാണിക്കാൻ പറ്റുന്നൊരു വർഷക്കാലമായി മാറണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആശംസകളെ അറിയിക്കുക.
ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ, ഇത് പ്രത്യേകിച്ച് അദ്ദേഹം പ്രായമൊക്കെ കൂടി അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടങ്ങൾ, എൻഡ് ഓഫ് his ലൈഫിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതി ഇങ്ങനെയായിരുന്നു, സംസാര രീതി. മറ്റൊരാളെന്ന് പറയുന്നത് ബാല. അദ്ദേഹം സംസാരിക്കുന്ന രീതി ഒരു തമിഴ് കലർന്ന മലയാളം രീതിയാണ്. അദ്ദേഹത്തെ അദ്ദേഹം ധാരാളം വിവാദങ്ങളിലൂടെയും അദ്ദേഹവും അദ്ദേഹത്തിനുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെയും സ്ഥിരമായി സോഷ്യൽ മീഡിയയിലൊക്കെ വരികയും നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ ഒന്നും നമ്മളെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവരുടെ ഫാമിലി മാറ്റേഴ്സൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രം ഞാൻ ശ്രമിക്കുകയാണ്. അത് കറക്റ്റ് ആണോന്നില്ല, ഒത്തിരി പേര് നന്നായിട്ട് അനുകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ ചുമ്മാ ശ്രമിക്കുന്നതേ ഉള്ളൂ, വിട്ടുപിടിക്കുക.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ബാലയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിലൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ ലൈഫിലെല്ലാം ഭയങ്കര കംപ്ലീറ്റ് പ്രശ്നങ്ങളായിരുന്നു. നിങ്ങളെല്ലാം അറിയാവുന്ന മാതിരി സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു എന്താണ് എൻ്റെ ലൈഫിൽ നടന്നത്, എൻ്റെ health problems. I have lot of health problems. ഞാൻ ഒരു കാലത്ത് ഞാൻ മരിച്ചു പോകുന്നവരെ ഞാൻ കരുതിയിരുന്ന ഒരു കാലത്തിൽ ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നെ സ്നേഹിക്കുന്നവരെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാവരെയും ഞാൻ നല്ല ഒരു ഒരു നല്ല ഒരു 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 ഗം ഒരു അഭിമാനത്തോടു കൂടിയാണ് അവരെല്ലാം കാണുന്നത്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. പുതു വർഷത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. Love you all. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bye bye.
ഇങ്ങനെയുള്ള ഒരു സംസാര രീതിയാണ് പ്രിയപ്പെട്ട ബാല അവതരിപ്പിക്കുമ്പോൾ ബാലയുടെ സംസാരം. ഏറ്റവും ഒടുവിലായി മൂന്നാമത് ഞാൻ ശ്രമിക്കാൻ പ്ലാൻ ചെയ്തത്, അധികം ആരും ഇങ്ങനെ അവതരിപ്പിച്ച് കാണാത്ത ഒരാൾ. ഞാൻ എന്നാൽ നമ്മൾ മലയാളികളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഈ ഇടയ്ക്ക് കോമഡി ഷോസിലൂടെയൊക്കെ അദ്ദേഹം ജഡ്ജായിട്ട് ധാരാളം ജഡ്ജ്മെൻറ്റ് നടത്താറുണ്ട്. നസീർ സംക്രാന്തി, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി, ശബ്ദം അതുപോലെ ആവണമെന്നില്ല, ശ്രമിക്കാം. അപ്പം നസീർ സംക്രാന്തി ഇപ്പം എക്സ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഈ സ്കിറ്റൊക്കെ കഴിയുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ സ്കിറ്റ് കളിച്ച ടീമിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ആരാണ് നിങ്ങളുടെ ഈ സ്ക്രിപ്റ്റ് ചെയ്തത്? നിങ്ങൾ തന്നെയാണോ ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ ചെയ്തത്?
എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ചും കൂടൊക്കെ ഒരു ആ, തമാശകളുടെ കൗണ്ടറുകൾ വേണമായിരുന്നു. കൗണ്ടറുകൾ തീരെ കുറവായി നിങ്ങളുടെ സ്കിറ്റിന് ഈ പ്രാവശ്യം. സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സമയം കണ്ടെത്തി അതിനു വേണ്ടി മെനക്കെട്ടിരുന്ന് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിത് ഇത് കിട്ടത്തില്ല. ശരിക്കും ഭയങ്കര പാടാണ് ഇത്. ഞാൻ മാർക്കൊട്ടും കുറയ്ക്കുന്നില്ല, അമ്പതിൽ രണ്ട് മാർക്ക് തരുക. എല്ലാവർക്കും എൻ്റെയും ടീമിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പിന്നെ പുതുവർഷ ആശംസകളെ അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രോഗ്രാമിന് കാണാം കേട്ടോ. എല്ലാവരും സഹകരിക്കണേ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.